ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സാഹിത്യകാരൻ CM Vinayachandran ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ K Manoj അധ്യക്ഷത വഹിച്ചു. K Bijesh, M Premji, Firoz T Abdulla, P Ibrahim, Shijo Mukundan, K K Krishnan, Abubakar Rasheed, Jisha Chalil എന്നിവർ സംസാരിച്ചു. K Muhammad Kunhi സ്വാഗതവും KV Mesmer നന്ദിയും പറഞ്ഞു. സീതി സാഹിബ് സ്കൂൾ കുട്ടികൾ സംഗീത ശില്പം ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിലാശു നീ. ഓമലേ തരുതെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരം നോതിനാൾ.
അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാളങ്ങൾ ജാതി മറന്നിതോ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാളങ്ങൾ ജാതി മറന്നിതോ. നീചനാരി തൻ കൈയാൽ ജലം വാങ്ങിയാചമിക്കുമോ? ചൊല്ലിടും നാരിന്മാർ. കോപമേറാതെ ജലം തന്നാലും പാപമുണ്ടാമിവളോരു ചണ്ടാലി.